ഹായ്, ഇത് ഞാൻ എറണാകുളം vyttila പൊന്നൂരുന്തിയിലുള്ള കപ്പുച്ചിനാശ്രമത്തിലെ കുറച്ച് വീഡിയോസാണ് ഞാൻ നിങ്ങളിന്ന് കാണിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ പോയിരുന്നു. എൻ്റെ അപ്പച്ചൻ മരിച്ചിട്ട് ഏഴാമത്തെ കൊല്ലമായിരുന്നു, ഏഴാമത്തെ ആണ്ട് കഴിഞ്ഞു. അപ്പോൾ ഞാൻ കുർബാന ചൊല്ലിക്കാൻ കാശ് കൊടുക്കാനും മറ്റുമൊക്കെ ആയിട്ട് പോയിരുന്നു. അപ്പോൾ അവിടെ തിയോഫിനച്ഛൻ്റെ സംസ്കരിച്ച ആ ഒരു കല്ലറയൊക്കെ ഉണ്ട്. ഇതാണ് ആ പണ്ട് അദ്ദേഹത്തിന് സംസ്കരിച്ച കല്ലറ. ഇത് നാൽപ്പത്താറ് കൊല്ലത്തിനായിട്ട് ശേഷം രണ്ടായിരത്തി പതിനാലിൽ അവിടെ നിന്ന് അവശിഷ്ടങ്ങളെടുത്ത് തൊട്ടപ്പുറത്ത് അപ്പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ ദേ ഈ ഒരു വീഡിയോ അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. അതുപോലെ അവിടെ പോകാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ പറയുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ മരിച്ചവർക്ക് വേണ്ടി കുർബാന അല്ലെങ്കിൽ കാശൊക്കെ കൊടുത്താൽ വളരെ ചെറിയൊരു തുക കൊടുത്താൽ ഒരു കൊല്ലത്തേക്കാണ് അവർക്ക് വേണ്ടി ചെല്ലുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ദേ ഈ ഒരു ഇത് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന് വേണ്ടിയാണ് ഇത് കാണിച്ചത്. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അതിപ്പോൾ ഹിന്ദുവിൻ്റെ ആയിക്കോട്ടെ, ക്രിസ്ത്യാനിയുടെ ആയിക്കോട്ടെ, മുസ്ലിമിൻ്റെ ആയിക്കോട്ടെ, ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഭയങ്കര പോസിറ്റീവ് എനർജി കിട്ടും. അപ്പോൾ അങ്ങനൊരു സ്ഥലമാണിത്. അപ്പോൾ നിങ്ങളവിടെ പോയി കഴിഞ്ഞാൽ കാണേണ്ടതും അറിയേണ്ടതും അങ്ങനെ കേൾക്കേണ്ടതൊക്കെ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ ഉണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും പറ്റുമെങ്കിൽ നിങ്ങൾ ഫാമിലിയായിട്ട് തന്നെ പോയി വിസിറ്റ് ചെയ്യുക. അപ്പോൾ തിയോഫിനച്ഛൻ്റെ താമസിച്ചിരുന്ന റൂമും പിന്നെ അവിടെ കുറേ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളൊക്കെ വരച്ച കുറേ ആർട്ടും കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം. അദ്ദേഹം താമസിച്ച റൂം തൊട്ടപ്പുറത്ത് തന്നെയാണ്, അതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള, അതായത് അദ്ദേഹത്തിൻ്റെ ലൈഫ് എന്തായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതശൈലി എന്തായിരുന്നു, അതാണ് ഈ ഒരു ആർട്ട് വെച്ചിട്ട് കാണിച്ചു തന്നിരിക്കുന്നത് നമുക്ക്. പിന്നെ ഇതായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്ന ആ ഒരു മുറി ഇവിടുത്തെ. അപ്പോൾ അത് ഞാൻ ഒന്ന് ഓടിച്ചിട്ട് ഞാൻ നിങ്ങളതും കൂടി കാണിച്ചു തരാം. ഇതുണ്ടല്ലോ അല്ലേ, അദ്ദേഹം താമസിച്ചിരുന്ന വെച്ചാൽ റൂം ഇതായിരുന്നു. ആ ഒരു റൂമിൽ അദ്ദേഹം കിടന്ന കിടപ്പ് മുറിയിലെ കട്ടിലും ആ ഒരു വിൻഡോയുടെ സൈഡിലുള്ള അദ്ദേഹത്തിൻ്റെ ടേബിളും എല്ലാം അതേപോലെ തന്നെ ഇവിടെ ഒരു ചിത്രത്തിൽ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. കണ്ടോ, ഈ ലെഫ്റ്റ് സൈഡിലെ ഡോറാണ് ആ ചിത്രത്തിൽ കാണുന്നത്. ഞാൻ ഒന്ന് ഓടിച്ചിട്ട് ഞാൻ എല്ലാം കാണിച്ചു തരാം. ഇവിടെയുള്ള ഇതല്ല, ലെഫ്റ്റ് സൈഡിലെ ഡോറാണ് കണ്ടത്. ഇപ്പുറത്ത് റൈറ്റ് സൈഡിൽ വിൻഡോ ഉണ്ട്, അതും കറക്റ്റായിട്ട് കണ്ട അദ്ദേഹം താമസിച്ചിരുന്ന റൂമാണ്. അപ്പോൾ അതെല്ലാം എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ റൂമിൽ അല്ലെങ്കിൽ ഏത് രീതിയിലായിരുന്നു അത് ആ ചിത്രത്തിൽ തന്നെ നമുക്ക് വ്യക്തമാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് അവിടെ വിസിറ്റ് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വിട്ടുപോയവർക്ക് വേണ്ടി കുർബാന ചൊല്ലിക്കണമെങ്കിലൊക്കെ വളരെ നിസ്സാര തുകയുള്ളതൊരു കൊല്ലത്തേക്കാണ് അവർ ചെയ്യണത്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അവിടെ നിങ്ങൾ ചെന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള. അപ്പോൾ എപ്പോഴെങ്കിലും നമ്മുടെ എറണാകുളത്ത് വൈറ്റിലൊക്കെ തൊട്ടടുത്ത് തന്നെയാണ്, എന്തായാലും vyttila ജംഗ്ഷൻ തൊട്ടടുത്ത് തന്നെയാണ്, പോവുക. പല പള്ളികളിലും പല അമ്പലങ്ങളിലും പല എന്താണ് മസ്ജിദുകളിലും ഓടി നടക്കുന്ന ഒരു മനുഷ്യനാണ് ഞാനപ്പോൾ എവിടെയൊക്കെ കയറാൻ പറ്റുമോ, കാരണം ഞാൻ എൻ്റെ ഒരു ലൈഫ് അങ്ങനെയാണ്. നിങ്ങളോട് ഞാൻ എല്ലായിടത്തും കയറാൻ പറയില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്, ഒരിക്കലും ഞാനത് അടിച്ചേൽപ്പിക്കില്ല, അല്ലെങ്കിൽ ഞാനങ്ങനെ ചെയ് അതല്ല, അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും വിശ്വാസമാണ്. അപ്പോൾ പക്ഷേ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടും, അത് ഇവിടെ നിന്ന് എനിക്ക് കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്തതാണ്. നിങ്ങളെന്തായാലും പറ്റുമെങ്കിൽ പോയി വിസിറ്റ് ചെയ്യുക, ഒന്ന് കാണേണ്ട അല്ലെങ്കിൽ നിങ്ങൾ അറിയേണ്ട കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ട്. അതുകൊണ്ടാണ്. പിന്നെ എന്താ പറയുക, നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്ക്. ഇതുപോലെ നിങ്ങളറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ അവിടെ പോയി പ്രാർത്ഥിക്കുമ്പോൾ ഇതേ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതൊന്ന് വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ തന്നെ മനുഷ്യൻ്റെ ഉള്ളിലെ കുറേ കാര്യങ്ങൾ ക്ലിയർ ആവും എന്നുള്ളതാണ് അവിടുത്തെ അവിടെ ചെന്ന് കഴിയുമ്പോൾ. അതാണ് ആ ഒരു ഇതിൽ എഴുതി വെച്ചത്. എന്തായാലും നിങ്ങൾ വായിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.